ഇന്നത്തെ വിഷയം നോക്കാം. കുട്ടികൾക്ക്, പേരൻസിന്, എല്ലാവർക്കും എന്ത് മക്കളെ എന്താണ് പഠിപ്പിക്കേണ്ടുന്നത്, എന്ത് പഠിപ്പിച്ചാൽ ജോലി കിട്ടും, നല്ല ജോലി കിട്ടുമോ, അങ്ങ് ടെൻഷനാണ്, ടെൻസ്ഡ് ലൈഫാണിപ്പോൾ. അപ്പം നമുക്ക് ഈ ടെൻഷൻ്റെ ആവശ്യമുണ്ടോ? അതെന്ന് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക, ഭാരതം അതിവേഗതയിലാണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് ടെക്നോളജി വേണം, ആർട്സ് വേണം, സയൻസ് വേണം, മ്യൂസിക് വേണം, എഞ്ചിനീയറിംഗ് വേണം, മെഡിക്കൽ ഫീൽഡ് വേണം, കഥകളി, മോഹിനിയാട്ടം തുടങ്ങിയ ആർട്സിൻ്റെ അങ്ങേ തലയ്ക്ക് വരെ വരെയുള്ള എല്ലാ കോഴ്സുകളും നമുക്ക് നല്ലതാണ്. അപ്പം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ എന്താണുള്ളത്, എന്ത് കൊടുത്താൽ, എന്ത് പഠിപ്പിച്ചാൽ ജോലി കിട്ടും, നല്ല ജോലി, അതാണ് കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുന്നത്. നമുക്ക് ഓരോ വിഷയങ്ങളായിട്ട് നോക്കാം. ആർട്സ് വിഷയം, സയൻസ് വേണോ ആർട്സ് വേണോ? ഇപ്പൊ ഹ്യൂമാനിറ്റീസ്, സയൻസ്, മാത്സ് ഇതൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഏത് വിഷയത്തിലായാണെങ്കിലും ശരി തന്നെ നിങ്ങൾ ഒരു ഡിഗ്രി സമ്പാദിച്ച് എടുത്തിരിക്കണം. ഇപ്പൊ നിങ്ങൾ പ്ലസ് ടു വരെ ഇപ്പം കഴിഞ്ഞിട്ട് എന്ത് പഠിക്കണം എന്നുള്ള വെപ്രാളമൊന്നും വേണ്ട. നിങ്ങൾ ഏത് വിഷയമാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് പഠിക്കുക. അതിനോടൊപ്പം തന്നെ അത് കഴിഞ്ഞിട്ട് കൂടുതലായിട്ട് നമുക്ക് ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ളത് വീണ്ടും നമ്മൾ തിരക്കി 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 പോയി പിടിച്ച് കണ്ടുപിടിച്ച് പഠിക്കാൻ നോക്കണം. അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇപ്പൊ ഇനിയിപ്പോ ടൂറിസം വളരെ വേഗതയിലാണ് മാറുന്നത്. ടൂറിസം, വിദേശികളൊക്കെ ഇന്ത്യയിലേക്ക് ഇടിച്ചു കയറും. അപ്പൊ അവർക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഒന്ന് ഈ ഇംഗ്ലീഷ് ആവശ്യമാണ്. അപ്പൊ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് പരിജ്ഞാനം ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ടൂറിസ്റ്റ് ഗൈഡുകളായിട്ട് പോകാം. പിന്നെ എല്ലാവരും ഒന്നും ഇംഗ്ലീഷ് സംസാരിക്കുന്നവരല്ല ലോകത്തിൽ, അത് നമ്മളുടെ തെറ്റിദ്ധാരണയാണ്. ഫ്രഞ്ച് ഫ്രാൻസിൽ നിന്ന് വരികയാണെങ്കിൽ ഫ്രഞ്ച് ഭാഷയുണ്ട്, നിങ്ങൾക്ക് ഫ്രഞ്ച് ഭാഷ അറിയാമെങ്കിൽ ഫ്രഞ്ചുകാരുടെ കൂടെ പോയി ടൂറിസ്റ്റ് ഗൈഡായിട്ട് നിങ്ങൾ എല്ലായിടവും പോകണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്കറിയാവുന്ന സ്ഥലങ്ങളിലേക്ക്, നല്ല സ്ഥലങ്ങളിലേക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുപോയി ആകർഷിച്ച് അവർക്ക് കാര്യങ്ങൾ, ചരിത്രവും അതിൻ്റെ കാര്യങ്ങളും എല്ലാം വിശദീകരിച്ച് കൊടുക്കാൻ നിങ്ങൾക്കറിയാമെങ്കിൽ, ഫ്രാ ഫ്രഞ്ച് ഭാഷയിൽ അറിയാമെങ്കിൽ ഫ്രാൻസുകാരെ കൊണ്ട് നടക്കാം. ഇംഗ്ലീഷ് അറിയാവുന്നവർക്കാണെങ്കിൽ ഇംഗ്ലീഷിൽ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് നമുക്ക് ചെയ്യിപ്പിക്കാം. അപ്പം അങ്ങനെ നിരവധി കാര്യങ്ങൾ. ഇപ്പം ടൂറിസത്തിന് മണിക്കൂർ കണക്കിനായിരിക്കും പൈസ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങളെക്കുറിച്ചും അവിടെ അവിടങ്ങളിലുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് അറിവുണ്ടായിരിക്കണം. അറിവാണ് എപ്പോഴും നമുക്ക് ആവശ്യം. ഇനി നോക്കാം, അപ്പോൾ ആർട്സ്, കഥകളി, കലാമണ്ഡലം പോലെയുള്ള സ്ഥാപനങ്ങൾ, വലിയ വലിയ മ്യൂസിക് കോളേജുകൾ, അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ഒക്കെ മ്യൂസിക് സംഗീത കച്ചേരി നടക്കുന്നിടത്ത് അവരെ കൊണ്ടുപോകാം, ഉത്സവ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാം, അങ്ങനെ നിരവധി കാര്യങ്ങൾ. അപ്പോൾ ടൂറിസം എന്ന് പറയുന്നത് ആധുനിക ഇന്ത്യക്ക് അത്യാവശ്യമായിട്ടുള്ളതായിരിക്കും. ഏറ്റവും നല്ല ഫീൽഡ്, ജോലിക്ക് നല്ല ഒരു ഇതായിട്ട്. അപ്പം നിങ്ങൾക്ക് ജോലിയായിട്ട് വേണമെങ്കിലും ടൂറിസ്റ്റ് ഡിപ്പാ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിക്ക് കയറാം. അപ്പോൾ അതുപോലെ തന്നെ പല പല ഭാഷകളിലുണ്ടെങ്കിൽ പിന്നെ എല്ലാ ടെസ്റ്റുകളും ഈ ഡിഗ്രി പഠിച്ചവർക്ക് എഴുതുകയും ചെയ്യാം. അപ്പോൾ ഈ നിരവധി പ്രോഗ്രസ്സുകൾ, വികാസങ്ങളാണ് ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇപ്പോൾ കെമിസ്ട്രി ആണെങ്കിൽ പോളിമർ കെമിസ്ട്രി എടുക്കാം, ഇൻ്റഗ്രേറ്റഡ് കെമിസ്ട്രി എടുക്കാം, അങ്ങനെ നിരവധി കെമിസ്ട്രിയിലെ ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്താൽ ആ കെമിക്കൽ ആ അതുമായിട്ട് ബന്ധപ്പെട്ടതിൽ ഒരുപാട് ജോലി സാധ്യത കമ്പനികളിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റിസ്ക് മാനേജ്മെൻറ്റ്, അതിനകത്ത് ഡിപ്ലോമയുണ്ട്, അതൊക്കെ പഠിച്ചാലും നമുക്ക് നല്ലതാണ്. B B A M B A നല്ല കോളേജിൽ എം ബി എയും ബി ബി എ ഒക്കെ നല്ല ഗ്രേഡ് കൂടിയ കോളേജിൽ പഠിച്ചാൽ നിങ്ങൾക്ക് മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷമൊക്കെ മാസം ശമ്പളം വാങ്ങിക്കാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ്. അപ്പോൾ വിദേശികളൊക്കെ വരുമ്പോഴും നമ്മളുടെ സ്വദേശത്തുമൊക്കെ ധാരാളം കമ്പനികളിലേക്ക് നമുക്ക് ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ അപ്പോയിൻമെൻറ്റ് കിട്ടും. ജോലി സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കാർഗോ മാനേജ്മെൻറ്റ്. അപ്പോൾ വിദേശികൾ ടൂറിസം വർദ്ധിക്കുന്നതിനനുസരിച്ച് എയർപോർട്ടിലൊക്കെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കൂടും. എയർപോർട്ടിലേക്ക് നിരവധി പേര് ജോലിക്ക് സാധ്യതയുണ്ട്. അപ്പോൾ കാർഗോ മാനേജ്മെൻറ്റ് പഠിക്കാം. അതുപോലെ തന്നെ എയർപോർട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എഞ്ചിനീയറിങ്ങിൻ്റെയൊക്കെ അതാത് കാര്യങ്ങൾക്ക് പൈലറ്റായിട്ടും ക്രൂ ആയിട്ടും എല്ലാം അവിടെ ലോ വരെ നിയമം പഠിച്ചവരെ വരെ എയർപോർട്ടിലേക്കും അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ ഉണ്ട്. അപ്പോൾ ലോ എൽ എൽ ബി പഠിക്കാം. എൽ എൽ ബി പഠിച്ചാൽ വക്കീലന്മാർ മാത്രമല്ല ആകുന്നത്, വക്കീലന്മാരുടെ നിയമപരമായിട്ട് കമ്പനികളിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളുമൊക്കെ നമുക്ക്.